Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikad Road, Wandoor.
S S L C, plus two പരീക്ഷകളിൽ വിജയികളായ വിദ്യാർത്ഥികൾക്ക് എടക്കരയിൽ കരിയർ ഗൈഡൻസ് ക്ലാസ് സംഘടിപ്പിച്ചു. ഡിവൈഎഫ്ഐ എടക്കര ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ക്ലാസ് നടത്തിയത്. പരിപാടി P V Anvar M L A ഉദ്ഘാടനം ചെയ്തു.
എന്ത് പഠിച്ചാലാണ് രക്ഷ? എവിടെയാണ് സാധ്യതകളുള്ളത്? നാളെ പഠിച്ചു വലുതായാൽ ഒരു ജോലി കിട്ടി സ്വന്തം ജീവിതവും കുടുംബത്തെയും ഭദ്രമാക്കാൻ ഏത് നിലയിലുള്ള പഠനമാണ് നമ്മൾക്ക് ആവശ്യമെന്ന് തിരിച്ചറിയാനുള്ള വഴി നിങ്ങൾക്ക് കാണിച്ചു തരുന്നതിന് വേണ്ടിയിട്ടാണ് ഡിവൈഎഫ്ഐ ഈ കരിയർ മാപ്പ് എന്ന ബൃഹത്തായ ഒരു പദ്ധതിക്ക് കേരളത്തിലാകമാനം രൂപം നൽകിയിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഇവിടെ നിങ്ങൾക്ക് കരിയർ ക്ലാസ് നടക്കാൻ പോകുന്നത്. നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാൻ, നിങ്ങളുടെ ശേഷിയും പ്രാപ്തിയും അനുസരിച്ച് കോഴ്സുകൾ തിരഞ്ഞെടുക്കാൻ, ആ കോഴ്സുകൾ തിരഞ്ഞെടുത്താൽ നിങ്ങൾ അതിനെ എങ്ങനെ പഠിച്ച് മുന്നോട്ട് പോകണം എന്നതിനെ നിങ്ങൾക്ക് ആത്മവിശ്വാസം നൽകാൻ, ഇതിനൊക്കെ വേണ്ടിയാണ് ഇന്ന് പ്രിയപ്പെട്ട ഡോക്ടർ നിങ്ങളെ കാണാൻ ഇവിടെ വന്നിരിക്കുന്നത്. എന്തായിരുന്നാലും ഈ ഒരു ഘട്ടത്തിൽ നിങ്ങളെ സംബന്ധിച്ച് ഇത് വലിയ ഒരു വഴിത്തിരിവാകും. ആ വഴിത്തിരിവിലൂടെ സഞ്ചരിച്ച് ഇനിയും വലിയ ഉന്നത വിജയങ്ങൾ നേടാൻ എൻ്റെ പ്രിയപ്പെട്ട അനിയന്മാർക്കും അനിയത്തിമാർക്കും സാധിക്കട്ടെ എന്ന് സർവശക്തനോട് പ്രാർത്ഥിച്ചുകൊണ്ട്.
ഉപരിപഠനം സംബന്ധിച്ച വിദ്യാർത്ഥികളുടെ സംശയങ്ങളും ആശങ്കകളും ദൂരീകരിക്കുന്നതായിരുന്നു ക്യാമ്പയിൻ. എടക്കര കാരാടൻ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ D Y F I block president J M Shabeeb അധ്യക്ഷത വഹിച്ചു. C P M Edakkara area secretary T Raveendran, D Y F I ജില്ലാ president P Shabeer, block secretary A Anas, block joint secretary P K Shefeeq എന്നിവർ സംസാരിച്ചു. തുടർന്ന് നടന്ന കരിയർ ഗൈഡൻസ് ക്ലാസിന് ഡോക്ടർ കെ പി നജ്മുദ്ദീൻ നേതൃത്വം നൽകി. East Live, Edakkara.